രണ്ട് ദിവസം മുമ്പാണ് ഒരു വലിയ വാർത്ത എല്ലാ മാധ്യമങ്ങളും നൽകിയത്. ആദ്യം തുടങ്ങിയത് ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിലായിരുന്നു ബ്രേക്കിംഗ് ന്യൂസ് വന്നത്. തൊട്ടടുത്ത ദിവസം പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം ഒന്നാം പേജിൽ വാർത്ത നിരന്നു. വാർത്ത മറ്റൊന്നുമല്ല, മലയാള മനോരമയിൽ വന്ന വാർത്ത നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊൻപതിന്. ഓഗസ്റ്റ് പതിനെട്ടിനായിരുന്നു ടെലിവിഷൻ ചാനലുകൾ ഈ വാർത്ത ആഘോഷിച്ചത്. ഓഗസ്റ്റ് പത്തൊൻപതിന് തൊട്ടടുത്ത ദിവസം പ്രമുഖ മാധ്യമങ്ങളെല്ലാം വാർത്ത നന്നായി ഒന്നാം പേജിൽ തന്നെ നൽകുകയും ചെയ്തു. ഇതാണ് മലയാള മനോരമയുടെ വാർത്ത. പി കെ ശശിക്കെതിരെ കടുത്ത അച്ചടക്ക നടപടി, ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. ഇതാണ് തലക്കെട്ട്. സി പി എമ്മിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനത്തു നിന്നും നീക്കി, വിഭാഗീയത മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി മരവിപ്പിച്ചു തുടങ്ങിയ വാർത്തകളാണ് വന്നത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും കെ ടി ഡി സി ചെയർമാനും സി ഐ ടി യു ജില്ലാ പ്രസിഡന്റും മുൻ എം എൽ എയുമായ പി കെ ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പാർട്ടി സ്ഥാനത്തു നിന്നും നീക്കി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നടന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് നടപടി. തീരുമാനം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തു എന്നാണ് വാർത്തയുടെ ആദ്യ പാരഗ്രാഫ്. അതിനുശേഷം വാർത്തയെക്കുറിച്ച് വിശദമായി പറയുകയും ചെയ്യുന്നുണ്ട്. മലയാള മനോരമ മാത്രമല്ല, മാതൃഭൂമിയും ഈ വാർത്ത നന്നായി നൽകിയിട്ടുണ്ട്. മാതൃഭൂമിയും നൽകിയത് ഒന്നാം പേജിൽ തന്നെയാണ് എന്നതാണ് പ്രത്യേകത. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: പി കെ ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. കെ ടി ഡി സി ചെയർമാനും മുൻ എം എൽ എയുമായ പി കെ ശശിക്കെതിരെ അച്ചടക്ക നടപടി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായ പി കെ ശശിയെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും നീക്കാൻ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ നടന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. ജില്ലാ നേതൃത്വത്തിന്റെ ഈ തീരുമാനം സംസ്ഥാന കമ്മിറ്റി അംഗീകരിക്കുന്നതോടെ നടപടി നിലവിൽ വരും. ഇത് മൂന്നാം തവണയാണ് പി കെ ശശിക്കെതിരെ പാർട്ടി നടപടി വരുന്നത്. വിഭാഗീയ പ്രശ്നങ്ങളെ തുടർന്ന് യു ടി രാമകൃഷ്ണൻ സെക്രട്ടറിയായ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാനും തീരുമാനിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം ശശിക്ക് ഏരിയ കമ്മിറ്റിയുടെ താൽക്കാലിക ചുമതല നൽകി. മണ്ണാർക്കാട്ടെ പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ കോളേജിന്റെ പ്രവർത്തനങ്ങളിലും ഇതിലേക്ക് പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതിലും ക്രമക്കേടുണ്ടായെന്നുള്ള ആരോപണങ്ങളാണ് ശശിക്കെതിരെ ഉയർന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത. വളരെ ആധികാരികമായി കൊടുക്കുന്ന വാർത്തയാണ് ഈ വാർത്ത. പക്ഷേ അന്ന് തന്നെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. പി കെ ശശി ഇപ്പോഴും ജില്ലാ കമ്മിറ്റി അംഗം തന്നെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു നടപടിയും എടുത്തിട്ടില്ല എന്ന്. അപ്പോൾ മാധ്യമങ്ങൾ മറ്റൊരു വാർത്ത നൽകി, ഇത് വെറും സാങ്കേതിക പ്രശ്നം മാത്രമാണ്, സാങ്കേതികതയിൽ പിടിച്ചാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ മറുപടി പറയുന്നത്. കാരണം ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനം സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചാൽ മാത്രമേ തീരുമാനമാകുകയുള്ളൂ. അപ്പോൾ ജില്ലാ സെക്രട്ടറി തീരുമാനിച്ചിട്ടുണ്ട്, പക്ഷേ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടില്ല. സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുമ്പോൾ മാത്രമേ അക്കാര്യം ചർച്ച ചെയ്യുകയുള്ളൂ. ആ ഇടവേള ആ ഇടവേള ആയതുകൊണ്ടാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് നടപടിയില്ല, ജില്ലാ കമ്മിറ്റി അംഗമായി തന്നെ അദ്ദേഹം തുടരും എന്ന് പറഞ്ഞത് എന്നാണ് തുടർന്ന് വന്ന വാർത്തകൾ.
പിന്നീടും വാർത്തകൾ തുടർന്നുകൊണ്ടേയിരുന്നു. P K Sasi K T D സിയുടെ ചെയർമാനാണ്. K T D C chairman സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെച്ചേക്കും എന്നാണ് പിന്നീട് വന്ന വാർത്ത. ആദ്യം വന്നത് രാജിവെക്കും എന്നാണ്. രാജിവെക്കുമെന്ന് മാത്രമല്ല, രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു എന്ന വാർത്തയാണ് ആദ്യം വന്നത്. അതിനുശേഷം രാജിവെക്കും എന്ന വാർത്തയായി, അതിനുശേഷം രാജിവെച്ചേക്കും എന്ന വാർത്തയും വന്നു. ആ വാർത്തയും എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. മലയാള മനോരമയുടെ തലക്കെട്ട് നോക്കാം. തലക്കെട്ട് ഇങ്ങനെയാണ്: P K Sasi K T D C അധ്യക്ഷ പദവി ഒഴിഞ്ഞേക്കും എന്നാണ്. പാർട്ടി നടപടി പ്രതീക്ഷിച്ചു, ഇത്ര തരം താഴ്ത്തുമെന്ന് വിചാരിച്ചില്ല എന്ന് മലയാള മനോരമ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പി കെ ശശിയുടെ പ്രതികരണം ഇതാ വന്നിരിക്കുന്നു എന്ന പോലെയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. പക്ഷേ വാർത്ത ആ ലേഖകന്റെ തലയിൽ ഉദിച്ച ആശയമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പാർട്ടി നടപടി പ്രതീക്ഷിച്ചു. ആര് പ്രതീക്ഷിച്ചു? p k sasi പ്രതീക്ഷിച്ചു. ഇത്ര തരം താഴ്ത്തുമെന്ന് വിചാരിച്ചില്ല എന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം പോലെ എഴുതി ചേർക്കാനും നമ്മുടെ ലേഖകൻ തയ്യാറായിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തപ്പെട്ട സി പി എം നേതാവ് P K Sasi K T D C അധ്യക്ഷ സ്ഥാനം രാജിവെച്ചേക്കും. എന്ന് വെച്ചാൽ തരം താഴ്ത്തിക്കഴിഞ്ഞു. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു ഒരു നടപടി എടുത്തിട്ടില്ല, ജില്ലാ കമ്മിറ്റി മെമ്പറായി അംഗമായി അദ്ദേഹം തുടരുമെന്നും. എന്നാൽ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി എന്ന വാർത്ത അതിനു മുമ്പ് മാധ്യമങ്ങൾ നൽകിയിരുന്നു. അതിനെയാണ് സംസ്ഥാന സെക്രട്ടറി നിഷേധിച്ചത്. എന്നിട്ടും മലയാള മനോരമ കൊടുക്കുന്നത് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി എന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ മലയാള മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങളെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു പി കെ ശശിയിലെ ബ്രാഞ്ചിൽ കൊണ്ടിരുത്താൻ. അതുകൊണ്ട് അക്കാര്യം ഉറപ്പിച്ച ശേഷമാണ് വാർത്ത നൽകുന്നത്. ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തപ്പെട്ട സി പി എം നേതാവ് P K Sasi K T D C അധ്യക്ഷ സ്ഥാനം രാജിവെച്ചേക്കും എന്നാണ് വാർത്ത. നേതൃത്വം രാജി ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ ഒഴിയാനാണ് തീരുമാനമെന്നാണ് വിവരം. പാർട്ടിയുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് തയ്യാറാകില്ലെന്നാണ് ശശിയോട് അടുപ്പമുള്ളവർ പറയുന്നത്. നടപടി പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇത്ര കടുപ്പം പ്രതീക്ഷിച്ചിരുന്നില്ല. തനിക്കു നേരെ ഗൂഢാലോചന ഉണ്ടായെന്ന അഭിപ്രായവും അദ്ദേഹത്തിന് ഉണ്ട്. ഇന്നലെ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. ഷൊർണൂരിലെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന ശശിക്ക് നിയമസഭയിലേക്ക് വീണ്ടും അവസരം നിഷേധിച്ചതിന് പകരമായാണ് K T D C chairman സ്ഥാനം നൽകിയത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് തിരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് എത്തിയാലുടൻ K T D C chairman സ്ഥാനം രാജിവെക്കും എന്നാണ് മലയാള മനോരമ പറയുന്നത്. മാതൃഭൂമിയും ഇന്ന് ഒരു വാർത്ത നൽകിയിട്ടുണ്ട്. അതിന് തലക്കെട്ട് ഇങ്ങനെയാണ്: പി കെ ശശിക്കെതിരായ അച്ചടക്ക നടപടി സി പി എം സംസ്ഥാന സമിതി ഉടൻ അംഗീകാരം നൽകിയേക്കും, അപ്പീൽ നൽകാൻ അവസരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് മാതൃഭൂമി വാർത്ത നൽകിയിരിക്കുന്നത്. ഇതൊക്കെ പറയാൻ കാരണം, പഴയ വാർത്തകളൊക്കെ ഇന്നത്തെയും ഇന്നലത്തെയും വാർത്തകളൊക്കെ പ്രേക്ഷകരോട് പറയാൻ കാരണം, p k sasi വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്, മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് കേൾക്കാം. അതിനുശേഷം രണ്ട് വാക്കുകൂടി പറയാനുണ്ട്, അതും കൂടി പ്രേക്ഷകർ കേൾക്കണം. ആദ്യം നമുക്ക് പി കെ ശശിയുടെ വാക്കുകൾ കേൾക്കാം. അത് ഇങ്ങനെയാണ്.
കേന്ദ്രത്തിൽ നിന്ന് എന്നെ ഇത് ഏൽപ്പിച്ചത്. രാജിവെക്കൽ എൻ്റെ മുമ്പിലുള്ള അജണ്ടയല്ല. ഇത് നിങ്ങൾ ചില കൽപ്പിത കഥകൾ മെനഞ്ഞുണ്ടാക്കുക ചെയ്തത്. നിങ്ങൾ പറഞ്ഞു ഇന്നലെ ഞാനിവിടെ വന്നത് പിന്നെ രാജിക്കത്ത് കൊടുക്കാനാണ്. ഞാൻ വന്നത് ഇതിനല്ല. ഞാൻ വന്നത് കെ ടി ഡി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായി ഓഫീസിൽ ചില കാര്യങ്ങൾ നിർവഹിക്കാനുണ്ട്. ഒന്ന്. രണ്ട്, ഇന്ന് സി ഐ ടി യുവിന്റെ സംസ്ഥാന ഭാരവാഹി യോഗമാണ്. ആ സി ഐ ടി സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ പങ്കെടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. പിന്നെ നിങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുന്ന കണക്കല്ലേ ഞാനെന്തിനാ മറുപടി പറയുന്നത്?
ഞങ്ങൾ ഉണ്ടാക്കിയതാണോ പാർട്ടി കമ്മിറ്റിയിലെ ചർച്ചയും കഥകളും?
നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് താങ്കൾ പറയുന്നത്.
ഏ അത് നിങ്ങൾ ബന്ധപ്പെട്ട ആളുകളോട് നിങ്ങൾ ചോദിക്കൂ.
യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന്.
അതിന് മറുപടി പറയേണ്ട ബാധ്യത എനിക്കില്ലല്ലോ.
അല്ല, ഈ പാലക്കാട് ഈ മണ്ണാർക്കാട്
അപ്പീലിന് പോകും.
ഏത്?
അങ്ങനെ എന്തെങ്കിലും നടപടി ഉണ്ടായെങ്കിൽ അപ്പീലിന് പോകൂ.
അതെല്ലാം സംഘടനാപരമായ കാര്യമല്ലേ? സംഘടനാപരമായ ഒരു കാര്യവും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഞാനതിന് സന്നദ്ധനല്ല.
ഈ മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോപ്പറേറ്റീവ് കോളേജുമായി ബന്ധപ്പെട്ടും ഈ സ്കൂളിലെ നിയമനവുമായി ബന്ധപ്പെട്ടും അങ്ങേക്കെതിരെ ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നല്ലോ.
ഉം. ആ
ആ കമ്മീഷൻ റിപ്പോർട്ട് സ്റ്റേറ്റ് കമ്മിറ്റി ചർച്ച ചെയ്തു.
ആ
അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് വെച്ചു. കഴിഞ്ഞ ശനിയാഴ്ച വന്നു.
ആ
അപ്പൊ ഈ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് അങ്ങ് പറയുന്നത്.
ഞാൻ സംസ്ഥാന കമ്മിറ്റിയിലെ മെമ്പറല്ല. സംസ്ഥാന കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ ഇതിനകത്ത് തന്നെ ഉത്തരവാദപ്പെട്ട ചില നേതാക്കളുണ്ട്. നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. പിന്നെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്കറിയുന്ന കാര്യങ്ങളല്ല.
യൂണിവേഴ്സിറ്റി കോപ്പറേറ്റീവ് കോളേജ് വന്നപ്പോൾ അത് അങ്ങനെ ഒരു സംഭവമില്ല.
യൂണിവേഴ്സൽ യൂണിവേഴ്സൽ കോളേജ് എന്ന് പറയുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന സഹകരണ രംഗത്തുള്ള ഒന്നാം നമ്പർ സ്ഥാപനമാണ്. ഇത്തവണയും കേരളത്തിൽ ഏറ്റവും നല്ല സ്ഥാപനമായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനമാണ് യൂണിവേഴ്സൽ കോളേജ്.
അല്ല, അപ്പൊ അതുമായി അതിന്റെ ഓഹരി നിക്ഷേപം മറ്റു സ്ഥാപനങ്ങളുമായി സ്വീകരിച്ചത് പാർട്ടി അറിയാതെയാണോ?
ഏ
പാർട്ടി അറിയാതെയാണ് അതിന്റെ ഓഹരി?
നിങ്ങൾക്ക് ഈ വാർത്ത തന്ന ആള്, ഈ വാർത്തക്കൊരച്ഛനുണ്ടല്ലോ, അത് അന്വേഷിക്കും നിങ്ങൾ ആദ്യം. എന്നിട്ട് അതൊന്ന് പുറത്തു വിട്.
അപ്പൊ ഈ ഈ കഴിഞ്ഞ കമ്മിറ്റിയിൽ ഇക്കാര്യം താങ്കൾ നടപടി ചർച്ച ചെയ്തിട്ടില്ലെന്നാണോ പറയുന്നത്?
ഓക്കെ. ഏ
ഈ കഴിഞ്ഞ ജില്ലാ കമ്മിറ്റി.
ഞാൻ ഈ കാര്യം നിങ്ങളുമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യാൻ ഒരുക്കല്ല എന്ന് ഞാൻ പറഞ്ഞല്ലേ നിങ്ങളോട്. സംഘടനാപരമായ ഒരു കാര്യവും നിങ്ങളുമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. ഓക്കെ.
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ വാർത്തയ്ക്ക്, നിങ്ങൾ കൊടുക്കുന്ന വാർത്തയ്ക്ക് ഒരു അച്ഛനുണ്ടല്ലോ, അവരോട് പോയി ചോദിക്ക് എന്ന്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള തെറ്റായ വാർത്തകൾ തരികയും നിങ്ങളത് അച്ചടിച്ച് നൽകുകയും ചെയ്യുന്നുണ്ടല്ലോ, അവരോട് പോയി ചോദിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇതൊക്കെ ശരിയാണോ, നിങ്ങൾ തന്നിട്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ പറയുന്നത് അങ്ങനെയൊന്നുമില്ല എന്നാണ്, ഞങ്ങളെ നിങ്ങൾ പറ്റിക്കുകയാണോ, നിങ്ങളെ ഞങ്ങളെ വഞ്ചിക്കുകയാണോ എന്ന് ചോദിക്കൂ, ആ അച്ഛനോട് പോയി ചോദിക്കൂ എന്ന് പറയുകയാണ് ചെയ്യുന്നത് p k sasi. ചുരുക്കത്തിൽ പറഞ്ഞാൽ മാധ്യമപ്രവർത്തകരുടെ തന്തയ്ക്ക് വിളിക്കുന്നു, അതും കൂടി കേൾക്കേണ്ടി വരുന്നു മാധ്യമപ്രവർത്തകർ. എന്തുകൊണ്ട്? എന്തും പറയാം എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് കൊണ്ട് തന്നെയാണ്.
എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് പറയേണ്ടത് എന്ന് പോലും അറിയാതെ എവിടുന്നോ കിട്ടുന്ന ഏതെങ്കിലും ഒരു വാക്കെടുത്ത് അത് ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുമ്പോൾ ആലോചിക്കണ്ടേ, ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യണ്ടേ? അതല്ലേ മാധ്യമ പ്രവർത്തനം. അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എങ്കിൽ ഇതുപോലെയുള്ള തന്തയ്ക്ക് വിളി ഇനിയും കേൾക്കേണ്ടി വരും എന്നർത്ഥം. അത് പുതിയ മാധ്യമ പ്രവർത്തകർക്ക് ഒരു അലങ്കാരമായി ഇനിയും കൊണ്ടു നടക്കാം. ഇതുപോലെ തന്നെ വാർത്തകൾ ചെയ്യുകയാണെങ്കിൽ ഇനിയും ഇതേപോലെ തന്തയ്ക്ക് വിളി പ്രതീക്ഷിക്കുകയും ചെയ്യാം.